ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. Jawab.comൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, മദീനയിലെ പള്ളിയിൽ പോകുന്നവരോട് റൗള ഷരീഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കുമ്പോൾ സലാം പറയാൻ ആളുകൾ വസൂയ്യത്ത് ചെയ്യുന്നതിൻ്റെ മതപരമായിട്ടുള്ള വീക്ഷണം എന്താകുന്നു? ഉത്തരം, ഇത് ഇസ്ലാമിക ശരീഅത്തിൻ്റെ പ്രവർത്തികളിൽപ്പെട്ട ഒന്നല്ല. ഉത്തമരായിട്ടുള്ള നൂറ്റാണ്ടുകൾ, തലമുറകൾ, സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, ആ കാലഘട്ടത്തിലൊന്നും തന്നെ ഇല്ലാത്ത ഒരു പ്രവർത്തനമാകുന്നു ഇത്. എന്ന് മാത്രമല്ല, ഇത് ബുദ്ധിയുള്ള മുസ്ലിങ്ങൾ ഇത് ചെയ്യുകയില്ല എന്നുള്ളതാണ്. കാരണം ലോകത്ത് എവിടെ നിന്ന് ഒരാൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് നിർവഹിക്കുന്നുവോ, ആ സ്വലാത്ത് അള്ളാഹുവിൻ്റെ റസൂലിന് എത്തിക്കുന്ന, ആ സലാമ് അള്ളാഹുവിൻ്റെ റസൂലിന് എത്തിക്കുന്ന, അതിനുവേണ്ടി ചുമതലയേൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്, അവരത് ഉറപ്പായും നിർവഹിക്കും എന്നാണ്. ഇമാം നസായി തൻ്റെ സുനനിൽ 1282-ാം നമ്പറായിട്ട് നൽകുന്ന ഒരു വചനത്തിൽ, ഇന്നലില്ലാഹി മലായികത്തുൻ സയ്യാഹീന ഫിൽ അർദ് യുബല്ലിഗൂനി മിൻ ഉമ്മത്തി അസ്സലാം. തീർച്ചയായും അള്ളാഹുവിന് ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ചില മലക്കുകളുണ്ട്, അവർ എനിക്കുള്ള സലാം എത്തിക്കും. അതാണ് ആ വചനത്തിൻ്റെ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെ നിന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാമും സലാത്തും നിർവഹിക്കാവുന്നതാണ്. അത് ഹജ്ജിനോ ഉംറക്കോ മദീന സിയാറത്തിനോ പോകുന്ന ആളുകളുടെ വശം ഇങ്ങനെ സലാം പറയണമെന്ന് വസിയ്യത്ത് ചെയ്ത് പറഞ്ഞയക്കുന്ന ഒരു രീതി ശരിയല്ല. സൗദി അറേബ്യയുടെ ആധികാരിക ഫത്വ വിഭാഗമായിട്ടുള്ള അൽ ലജ്നത്തുദ്ദായിമ ഇങ്ങനെയുള്ള പ്രവർത്തനം ബിദ്അത്താണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ലൈസ മശ്റൂഅൻ ബൽ ഹുവ ബിദ്അ, ഇത് ശറആക്കപ്പെട്ട കാര്യമല്ല എന്ന് മാത്രമല്ല അനാചാരമാകുന്നു, ബിദ്അത്താകുന്നു. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.